Reporter breaking. 1 ലക്ഷം രൂപയ്ക്ക് പ്രതിമാസം 1000 രൂപ പലിശ വാഗ്ദാനം ചെയ്ത് വ്യാപക തട്ടിപ്പ് നടത്തി Nedstar Group. 100 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പരാതി. സ്ഥാപനത്തിന്റെ സംസ്ഥാനത്തെ മിക്ക ബ്രാഞ്ചുകളും പൂട്ടി. പ്രതികരണങ്ങൾ.
എന്റേത് 2023 ഓഗസ്റ്റ് മാസത്തിൽ ഡിപ്പോസിറ്റ് ചെയ്തതാണ്. അത് 2024 ഓഗസ്റ്റിൽ ഡ്യൂ ആയതാണ്. എനിക്കിതുവരെ അതിൻ്റെ മുതലും തന്നില്ല, പലിശയും തന്നിട്ടില്ല.
ഓൾറെഡി 10-35 ലക്ഷം രൂപയുണ്ട്. എന്നാൽ പലിശയെങ്കിലും കിട്ടത്തെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ട് ഇപ്പോൾ റിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നപ്പോഴാണ് ഇവരെയൊക്കെ കണ്ടത്. പൈസ കിട്ടാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ജീവിതം അത്രയ്ക്കും പ്രശ്നമായിട്ട്.
നമുക്കിതിപ്പോൾ ആത്മഹത്യ ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഈ പൈസ കിട്ടാതെ എനിക്കിവിടുന്ന് പോകാൻ പറ്റത്തില്ല.
ഇവർ വീട്ടിൽ മാനേജർമാർ വീട്ടിൽ ഇരുന്നിട്ടാണ് നമ്മളെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. എന്നിട്ട് ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നില്ല. നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഓർത്തില്ല. പിന്നീട് പിന്നെ ഈ നിമിഷം വരെ അവർ പറയുന്നത് മൊത്തം കള്ളങ്ങളാണ്.
ഞാനിപ്പോൾ തന്നെ ഇവിടെ ഒരു 5 തവണ വന്നു. 5 തവണ വന്നിട്ടും അടുത്ത മാസം അടുത്ത മാസം എന്ന് പറഞ്ഞ് നീട്ടി വെച്ച് ഇങ്ങനെ പോകുന്നതല്ലാതെ ഒരു ഇതുമില്ല.
കഴിഞ്ഞ 2024 ജൂണിലാണ് നമ്മൾ FD തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കയ്യിലുള്ള ബോണ്ട് പേപ്പറൊക്കെ ഇവർ തിരിച്ചു മേടിച്ചു.
കാഞ്ഞിരപ്പള്ളി ചെന്നപ്പോൾ അതിൻ്റെ ഓഫീസ് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. എന്ന് നമ്മുടെ FD തിരിച്ച് കിട്ടുമെന്നോ അതിൻ്റെ ഇൻട്രസ്റ്റ് എന്താണ്, ഭാവി കാര്യങ്ങളെക്കുറിച്ചൊന്നും ഉത്തരവാദിത്തപ്പെട്ട ആരും പറയാൻ വേണ്ടി ഇവിടെ ഇല്ല.
വലിയ തട്ടിപ്പാണ്. അർജുൻ മട്ടന്നൂരുണ്ട് നമുക്കിപ്പം. അർജുൻ മട്ടന്നൂർ, ഈ Nedstar Group വലിയ തട്ടിപ്പാണല്ലോ നടത്തിയിരിക്കുന്നത്. 1 ലക്ഷത്തിന് 1000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കുറേ നിക്ഷേപകർ പോയി പൈസ നിക്ഷേപിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ്, എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്തിയത്? ഈ നെഡ്സ്റ്റാറിന്റെ ഉടമകളെയൊക്കെ നമുക്ക് ബന്ധപ്പെടാനോ മറ്റോ പറ്റിയിട്ടുണ്ടോ?
ഡോക്ടർ അരുൺകുമാർ, വലിയ തട്ടിപ്പ് തന്നെയാണ് ഈ Nedstar Group നടത്തിയത്. അതായത് സംസ്ഥാനത്ത് ഉടനീളം ഏതാണ്ട് 200ഓളം ബ്രാഞ്ചുകൾ ഇവർ ആരംഭിക്കുന്നു. അവിടെ ഗോൾഡ് ലോണും ഒപ്പം ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളും സ്വീകരിക്കുന്നു. അത്തരത്തിൽ നിരവധി ആളുകളിൽ നിന്ന് വലിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നു. 35ഉം 50ഉം 1 കോടി രൂപയും ഒക്കെ തന്നെ നിക്ഷേപം നടത്തിയ നിരവധി ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ മറ്റ് ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്തിയ ആളുകളാണ്. അവിടെയുള്ള ജീവനക്കാരെയാണ് ഈ നെഡ്സ്റ്റാർ എന്ന സ്ഥാപനം തുടങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. ആ ജീവനക്കാർ വഴിയാണ് പരമാവധി നിക്ഷേപങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് എത്തിക്കുകയും ചെയ്തത്. ഇവരുടെ വാഗ്ദാനം എന്നത് 1 ലക്ഷം രൂപക്ക് പ്രതിമാസം 1000 രൂപ പലിശ നൽകും എന്നതായിരുന്നു. ആദ്യഘട്ടത്തിൽ അത് കൃത്യമായി തന്നെ പലിശ ലഭിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഏതാണ്ട് കഴിഞ്ഞ ഒരു വർഷത്തോളമായി അല്ലെങ്കിൽ ഒരു 10 മാസത്തോളമായി ഈ പലിശ ലഭിക്കുന്നില്ല. മാത്രവുമല്ല, ഒരു വർഷം കഴിഞ്ഞ് ഈ നിക്ഷേപം പിൻവലിക്കാൻ വന്ന ഉപഭോക്താക്കളോട് അത് വീണ്ടും പുതുക്കാൻ വേണ്ടി അവർ ആവശ്യപ്പെടുന്നു. അങ്ങനെ പലരും പുതുക്കിയവരുമുണ്ട്. പക്ഷെ അവർക്കും പലിശ ലഭിക്കുന്നില്ല. ഒടുവിൽ പലരും നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോയത്. ഇവരുടെ ബോണ്ട് അതോടൊപ്പം തന്നെ മറ്റ് രേഖകളൊക്കെ തന്നെ ഈ സ്ഥാപനങ്ങൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ പണം ക്രെഡിറ്റ് ആവും എന്നതായിരുന്നു ഇവർക്ക് നൽകിയ വാഗ്ദാനം. പക്ഷേ അതും ലംഘിച്ചു.
ഓക്കെ,
അത്തരത്തിൽ ഏതാണ്ട് മാസങ്ങളോളമായി ഇവർ പലതവണ ഈ സ്ഥാപനത്തിൽ കയറിയിറങ്ങുകയാണ്. ഇടക്കൊച്ചിയിലാണ് ഇവരുടെ ആസ്ഥാനം. ഇതിന്റെ ഉടമകളായ NM ജെയിംസും ഒപ്പം മകൻ ജൊഹാൻ ജെയിംസ് എന്നിവരോടൊക്കെ തന്നെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവരൊക്കെ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയ നിലയിലാണ്. പല ബ്രാഞ്ചുകളും പൂട്ടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി, നിലമ്പൂരിലടക്കമുള്ള ബ്രാഞ്ചുകൾ പൂട്ടിയിട്ടുണ്ട്. മാത്രവുമല്ല, ഈ പ്രാദേശികമായി പരാതികൾ ലഭിക്കുമ്പോൾ ഈ പ്രാദേശികമായുള്ള ബ്രാഞ്ചിലെ മാനേജർമാർക്കെതിരെ പോലീസ് കേസെടുക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഉടമകളിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്നതാണ് പരാതി. ഇന്നലെ ഏതാണ്ട് നൂറുകണക്കിന് നിക്ഷേപകരാണ് ഇടക്കൊച്ചിയിലെ നെറ്റ്സ്റ്റാറിന്റെ ആസ്ഥാനത്തേക്ക് എത്തിയത്.
Thank you. Arjun മട്ടന്നൂരാണ് വിവരം നൽകിയത്. അർജുൻ മട്ടന്നൂർ പറയുന്നത് പോലെ നെഡ്സ്റ്റാർ എന്ന് പറയുന്ന ഒരു കമ്പനി, ആ കമ്പനിയുടെ വ്യാപക തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് 1000 രൂപ മാസം തരാമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ കണ്ണുടച്ചതിനകത്ത് കൊണ്ടിട്ടു. പാവപ്പെട്ട ഈ നിക്ഷേപകരെ തട്ടിച്ചിരിക്കുന്നു. ഉടമകളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ്.